ആ നമസ്കാരം. എന്താ?
ഞങ്ങൾ മുതലാളിയെ ഒന്ന് കാണാൻ വന്നതാണേ.
അതിന് അങ്ങേര് ഇവിടെ ഇല്ലല്ലോ. ആ ഷാപ്പിലോ കടപ്പുറത്തോ കാണും, അവിടെ പോയി അന്വേഷിക്ക്.
ഞങ്ങൾ മത്തായച്ചനെ കാണാനല്ല വന്നത്, ഈ മുതലാളിയെ കാണാനല്ലയോ?
പിന്നെ എന്നെ കാണാനോ?
ആ ആ
വെയിറ്റ്. കണ്ട, നീ പോയിക്കോ.
ആ ഓ അങ്ങനെ പറഞ്ഞാ പറ്റത്തില്ലല്ലോ. ഒരാൾ ഞങ്ങളെ ഒന്ന് സഹായിക്കണം.
അപ്പൊ അറിഞ്ഞില്ലയോടാ, നീ വന്നേ. സഹായമൊക്കെ ഞാൻ അങ്ങ് കുന്നംകുളത്ത് വെച്ചിട്ട് വന്നതാ.
ആ അയ്യോടാ.
അതെടുക്കണമെങ്കിലേ ഞാൻ ഇനി അങ്ങ് ചെല്ലണം.
ആ ആ
മാത്രവുമല്ല താക്കോലാണെങ്കിൽ ആലീസിന്റെ കയ്യിലുവാ.
അങ്ങനെ പറഞ്ഞാലും പറ്റത്തില്ല. ഒരാളെ ഞങ്ങളെ രക്ഷിച്ചേ പറ്റൂ.
ഓ, രക്ഷിക്കാൻ ഞാൻ ഗീവർഗീസാടാ, അല്ലാതെ ഗീവർഗീസ് പുണ്യാളനൊന്നും അല്ല.
ഒരാളി ഞങ്ങളെ മത്തായച്ചൻ്റെ വള്ളത്തിലെ വെള്ളപ്പണിക്കാരാ. ഞാനും എൻ്റെ അപ്പനും പണ്ടേ ഈ തൊഴിലാളാണേ.
അതിനിപ്പോ എന്നാ പറ്റിയടേ, പണിയൊന്നും ഇല്ലയോ?
ഞങ്ങൾക്ക് പണിയൊക്കെ ഉണ്ട്. പക്ഷേങ്കിലേ എനിക്ക് ഒരേ ഒരു മകാനാ ഉള്ളത്. അവനെ ഒരു തൊഴിലുമില്ലാതെ തേരാ പാരാ പാരാ തേരാ അങ്ങ് നടക്കുക. മുതലാളി എങ്ങനെങ്കിലും അവനൊരു തൊഴിലൊപ്പിച്ചു കൊടുക്കണം.
പണിയോ? ദേ, അതിനെനിക്ക് ഈ മത്തിക്കച്ചവടമൊന്നും അല്ലടേ.
മത്തായച്ചൻ പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങ് കുന്നംകുളത്തെ ഒരു ക്ലോസപ്പിന്റെ കടയുണ്ടെന്ന്.
ക്ലോസപ്പല്ലടാ. ക്ലോ ഇങ്ങോട്ട് മാറി ഇന്ന്.
ഓ
അല്ല, നീയൊക്കെ എന്നെ മനഃപൂർവ്വം കളിയാക്കാൻ തന്നെ ഇറങ്ങിയ കാണാ.
മുതലാളി എങ്ങനെയെങ്കിലും ആ കടയിൽ എൻ്റെ മകാനൊരു ജോലി ഉറപ്പാക്കി കൊടുക്കാം.
അതൊക്കെ ചിലപ്പോ നടന്നിരിക്കും. ആട്ടെ, എവിടെ തന്റെ മോൻ? അവനെ ഒന്ന് വിളി, ഞാനൊന്ന് കാണട്ടെ.
നീ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, പുറത്ത് നിൽക്കുക. വലിയ നാണക്കാരനാണേ. ഞാൻ വിളിക്കട്ടാ.
ആ വിളിക്ക്.
എടാ മകാനെ പൊന്നച്ചോ, ഇങ്ങോട്ട് കേറി വാടാ മകാനെ.
എടാ അപ്പച്ച,
ഇതാണ് എൻ്റെ മകൻ
ഇതാണോടെ ആ മുതല്. ഇങ്ങോട്ട് മാറി നിക്കടാ. എന്താ നിന്റെ പേര്?
പൊന്നച്ചനെന്നാ വിളിക്കുന്ന. പള്ളിയിട്ട പേരുണ്ട്, എനിക്കത് വരൂല.
സെബാസ്റ്റ്യോസ് എന്നാണ് പേര്. പക്ഷേ ഇവരത് തിരിയത്തില്ല കേട്ടോ.
ഓ, എന്തിനാടാ ഈ വായിക്കൊള്ളാത്ത പേരൊക്കെ ഇട്ടത്? വല്ല ശശിന്നെങ്ങാനും ഇട്ടാ പോരായിരുന്നോ?
ഇവരിങ്ങനെ ഇരിക്കുന്നെങ്കിലേ ഏ ഇതാ പറപ്പത്ത് മുക്കിലേ.